ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൽ നമ്മുടെ nidhi പുറത്തിറങ്ങണ ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വസുന്ധരാൻ്റിയുടെ വോയിസ് മെസ്സേജ് കേൾപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ജഡ്ജി അത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, വസുന്ധരാൻ്റി എന്താ എങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് ശിവാൻ്റെ അടുത്ത്. അപ്പോൾ sivani എനിക്കറിയില്ല, എന്താ ആൻറ്റി അങ്ങനെ ചെയ്തത്, എനിക്കൊന്നും അറിയില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് sivani ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ് കേട്ടോ. അത് കേട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ വക്കീൽ നമ്മുടെ SIനെ പോലീസുകാരനെ വിസ്തരിക്കണമെന്ന് പറയും കേട്ടോ. പോലീസുകാരൻ്റെ അടുത്ത് കയറിയിട്ട് ചോദിക്കും, എന്തടിസ്ഥാനത്തിലാണ് നിധിനെ അറസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പറയും, അത് ഇവിടുന്ന് കിട്ടിയ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള CCTVയുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വക്കീൽ പറയും, പക്ഷേ അതിൽ ഓഡിയോ ഇല്ലല്ലോ, വീഡിയോ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിക്കുമ്പോൾ പറയും, സാക്ഷിമൊഴിയും കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ആ അടിസ്ഥാനത്തിലാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, നിങ്ങൾ അത് മാത്രമല്ല, നിങ്ങൾ പൈസ വാങ്ങിയെന്ന് ഞാൻ പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ പോലീസുകാർ അത് നിഷേധിക്കും. പക്ഷേ വസുന്ധരാനിയുടെ ഒരു വോയിസ് മെസ്സേജ് അല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ പൈസ ഇട്ടിട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള മെസ്സേജും അതൊക്കെ ബാക്കി കേൾപ്പിച്ചു കൊടുക്കും കേട്ടോ. പോലീസുകാരൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പറയണ മെസ്സേജും ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, nidhi ഇനി പുറത്തിറങ്ങില്ല, 7 കൊല്ലം കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ, ഇതുപോലെ പൈസ അയച്ചാൽ മതി, അങ്ങനെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ മുഴുവൻ കേൾക്കും കേട്ടോ. അപ്പോൾ അയാൾ അത് എതിർക്കും. അയാൾ പറയും, ഇത് മനഃപൂർവ്വം എന്നെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയണത്, ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അത് എൻ്റെ വോയിസ് ഇട്ടിട്ട് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വക്കീൽ ശരി എന്നാൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറൊരു വീഡിയോ കൂടി കാണിച്ചു കൊടുക്കും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടാൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ goutham ഇതൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, മനഃപൂർവ്വം നമ്മുടെ SIനെ ചെന്നിട്ട് പ്രകോപിതനാക്കിയിട്ട്. അപ്പോൾ ആൾ സമ്മതിക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരും പൈസ കൊടുത്തിട്ടുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ goutham പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ കെഞ്ചു കേട്ടോ, എങ്ങനെയെങ്കിലും നിധിനെ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ പറയും, പോയിട്ട് അതിൻ്റെ ഇരട്ടി പൈസ കൊണ്ടുവരാൻ പറയും. അപ്പോൾ രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾ കയറി പോണത് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കും. അതോട് കൂടിയിട്ട് പോലീസുകാരൻ്റെ കള്ളത്തരം അവിടെ പൊളിഞ്ഞു. അത് കഴിഞ്ഞ് ശിവാനിയെ വിസ്തരിക്കാൻ വിളിക്കും കേട്ടോ. അപ്പോൾ ശിവാനിയും പറയുമ്പോൾ sivani തന്നെ ഉറച്ച് നിൽക്കുകയാണ് കേട്ടോ. അല്ല, nidhi കൊടുത്തത് കുട്ടികളെ കൊല്ലാനുള്ള മരുന്നാന്ന് പറഞ്ഞിട്ട് തന്നെ ഉറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സാക്ഷിനെ വിസ്തരിക്കും. സാക്ഷിനെ വിസ്തരിക്കുമ്പോൾ സാക്ഷിയുടെ മനസ്സാക്ഷിക്കാണെങ്കിൽ ശരിക്കും നിധിനെ പോലും അറിഞ്ഞുകൂടാ, അങ്ങനത്തെ ഒരു സാക്ഷിയാണ് അയാളുടെ കയ്യിലുള്ളത്. അങ്ങനെ വിസ്തരിക്കുമ്പോൾ പിന്നെ അയാൾ അത് സമ്മതിക്കുകയാണ്. നിധിയും വസുന്ധരയും കൂടി പറഞ്ഞിട്ടാണ് ഇങ്ങനെ കള്ളമൊഴി കൊടുത്തതെന്നുള്ള കാര്യം വിസ്തരിക്കും, കോടതിയുടെ മുന്നാകെ സമ്മതിക്കും കേട്ടോ. അങ്ങനെ ഇവർക്ക് വേറെ വഴിയൊന്നും ഇല്ലാണ്ടായി. അപ്പോൾ എല്ലാ തെളിവുകളും പ്രകാരം നോക്കുമ്പോൾ നിധിനെ മനഃപൂർവ്വം കുരുക്കാനായിട്ടുള്ള ഇതാണെന്ന് ജഡ്ജിക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ നിധിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പ്രഗ്നൻസി ടെസ്റ്റിങ് മാത്രമാണ് അത് എന്നുള്ള ഉദ്ദേശം മനസ്സിലായി കേട്ടോ. അങ്ങനെ നമ്മുടെ നിധിനെ കുറ്റവിമുക്തിയാക്കുകയാണ്. വേറെ ഇതൊന്നുമില്ലല്ലോ, എല്ലാ അടിസ്ഥാനം നോക്കുമ്പോൾ നിധിക്ക് അനുകൂലമാണ് കേട്ടോ മൊഴിയല്ല കേസ്. അപ്പോൾ പ്രണവ് ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടിച്ചരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൽ ശിവാനിക്കും റോളുണ്ടെന്ന് ശിവാനിയും വസുന്ധരയും കൂടി മനഃപൂർവ്വം നിധിനെ കുരുക്കുക എന്നുള്ളത് പ്രണവിന് മനസ്സിലാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പ്രണവ് ദേഷ്യപ്പെടുന്നുണ്ട് ശിവാനിൻ്റെ അടുത്ത്, നിങ്ങൾ എന്ത് പണിയെ കാണിച്ച് ഒരു കുറ്റം ചെയ്യാത്ത ചേച്ചീനെ കോടതി കയറ്റിയില്ലേന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. പ്രണവ് ഇറങ്ങിയിട്ട് പിന്നാലെ sivani ഇറങ്ങി പോകുന്നുണ്ട്.
പക്ഷേ അപ്പോഴും നമ്മുടെ ശിവാൻ്റെ പ്രഗ്നൻസി ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല കേട്ടോ. നിധിനെ പുറത്തിറക്കാൻ പറ്റിയിട്ടുണ്ട്. ഓരോ സാക്ഷികളും ഇങ്ങനെ പൊളിയുമ്പോഴും sivani കിടന്നിട്ട് ഇങ്ങനെ ആകെ വെപ്രാളടിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതും പ്രണവ് കേട്ടുകൊണ്ടിരിക്കുകയല്ലേ എല്ലാ സാക്ഷിമൊഴികളും. അപ്പോൾ അതിൽ പങ്കുണ്ടെന്ന് മനസ്സിലാവും ചെയ്തല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ nidhi എന്തായാലും പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.